എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Circles and Angles എന്ന് പറയുന്ന ചാപ്റ്ററിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ലാസ്റ്റ് സെക്ഷന്റെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എന്താ പറയുന്നത് നോക്ക്. ഇവിടെ എന്ത് തന്നിട്ടുണ്ട്? ഒരു പിക്ചർ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ക്ലിയർ ആണെന്ന് കരുതുന്നു. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ പിക്ചർ ഒന്ന് വലുതാക്കുന്നുണ്ട്. ഇവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്? ആ രണ്ട് പിക്ചർ തന്നിട്ടുണ്ട്. ഓക്കെ, രണ്ട് പിക്ചർ തന്നിട്ടുണ്ട്, ട്രയാങ്കിളും സർക്കിളും ഒക്കെ ആയിട്ടോ. കാണുമ്പോൾ ഡിഫിക്കൾട്ട് ആണെന്നുള്ള തോന്നുന്ന ചിത്രം. ഈ ചിത്രം ആദ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഈ പിക്ചർ കറക്റ്റായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഇതിന് തന്നിട്ടുള്ള ഈ ഹിന്റ് കൂടെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ആൻസർ സുഖമായി കണ്ടുപിടിക്കാവുന്നതാണ്. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കാം. ഫസ്റ്റ് എന്ത് പറഞ്ഞിട്ടുണ്ട്? പി ക്യു ആർ എന്ന് പറയുന്നത് ഫസ്റ്റ് പിക്ചറിൽ മാർക്ക്ഡ് ഓൺ the side അല്ലേ? അപ്പോൾ ഫസ്റ്റ് പിക്ചറിനെ പറഞ്ഞാൽ സിമ്പിളായിട്ട് ആദ്യം ഈ ബ്ലൂ കളറിൽ കാണുന്ന വലിയൊരു ട്രയാങ്കിൾ ഉണ്ട്. ഓക്കെ, പിന്നെ ആ ട്രയാങ്കിളിലുള്ള ട്രയാങ്കിളിൻ്റെ മുകളിലുള്ള മൂന്ന് പോയിന്റ്സ് ആണ് ഏതെന്ന് പറയുന്നത്? പി എന്ന് പറയുന്നതും ക്യൂ എന്ന് പറയുന്നതും ആർ എന്ന് പറയുന്നതും. അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മക്കളെ, ഇവിടെ ഇനി പിന്നെ ഈ സർക്കിൾ എന്ന് പറയുന്നത്, ഇതിലെ ഫസ്റ്റത്തെ ഈ കുഞ്ഞു സർക്കിൾ എന്ന് പറയുന്നത് ഈ ട്രയാങ്കിളിൻ്റെ ഏത് ആർ പി പി എന്ന് പറയുന്ന ട്രയാങ്കിൾ കാണുന്നുണ്ടോ? അല്ലെങ്കിൽ B R P B R P ഈ ഒരു ട്രയാങ്കിൾ കാണുന്നുണ്ടോ? ഇതിൻ്റെ സർക്കം സർക്കിളാണ് ഈ ഒരു ഗ്രീൻ സർക്കിൾ. അപ്പോൾ സർക്കം സർക്കിൾ എന്താണെന്ന് അറിയാത്തവർ കേട്ടോ, ഒരു ട്രയാങ്കിളിൻ്റെ സർക്കം സർക്കിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ട്രയാങ്കിളിൻ്റെ സർക്കം സർക്കിൾ, അതിൻ്റെ മൂന്ന് വെർട്ടെക്സിലൂടെയും പാസ് ചെയ്യുന്ന സർക്കിൾ. അപ്പോൾ നോക്ക്, ഈ ഒരു ട്രയാങ്കിളിൻ്റെ ഈ ഒരു ബ്ലൂ ഈ ഒരു ട്രയാങ്കിളിൻ്റെ മൂന്ന് വെർട്ടെക്സിലൂടെയും പാസ് ചെയ്യുന്ന സർക്കം സർക്കിൾ അല്ലേ ഇത്? അതുപോലെ എന്താണ് ആ എ ക്യു ആർ എന്ന് പറയുന്ന ട്രയാങ്കിളിൻ്റെ സർക്കം സർക്കിളാണ് അടുത്ത ഗ്രീൻ ട്രയാങ്കിൾ അല്ല ഗ്രീൻ സർക്കിള്. ക്ലിയർ ആണോ? അപ്പോൾ ഫിഗർ എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും കരുതുന്നു. ഇനി ഈ രണ്ട് സർക്കം സർക്കിളുകൾ, രണ്ട് ട്രയാങ്കിളിൻ്റെയും സർക്കം സർക്കിൾ കൂട്ടിമുട്ടുന്ന പോയിന്റ് ആണ് എവിടെ? എസ് എന്ന് പറയുന്ന പോയിന്റ്. ഇതുവരെ ക്ലിയർ ആണോ? ഇനി രണ്ടാമത്തെ പിക്ചറിൽ ഇവരെന്താ ചെയ്തിട്ടുള്ളത്? ആ ഇവിടെ വേറൊരു ട്രയാങ്കിൾ കൂടി ഉണ്ടല്ലോ. ആ ഒരു ട്രയാങ്കിൾ, അതായത് ക്യു പി സി അല്ലെങ്കിൽ അതാ സി പി ക്യു എന്ന് പറയുന്ന ട്രയാങ്കിൾ കാണുന്നുണ്ടോ? ഈ ഒരു ട്രയാങ്കിൾ, ഈ വലിയ ട്രയാങ്കിൾ സി പി ക്യു എന്ന് പറയുന്ന ട്രയാങ്കിൾ കാണുന്നുണ്ടോ? ഈ ഒരു ട്രയാങ്കിളിന്റെ സർക്കം സർക്കിളാണ് ഈ വലിയ ഗ്രീൻ സർക്കിള്. നമ്മളോട് പ്രൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് അതും ഏത് പോയിന്റിലൂടെ പാസ് ചെയ്യും? എസ് എന്ന് പറയുന്ന നേരത്തെ ആ രണ്ട് സർക്കിളും ഇന്റർസെക്ട് ചെയ്യുന്ന പോയിന്റ് എന്ന് പറഞ്ഞിലൂടെ സെയിം പോയിന്റിലൂടെ തന്നെ ആ ഒരു സർക്കിളും പാസ് ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇവിടെ ഒരു ഹിറ്റ് തന്നിട്ടുണ്ട്. ആ ഹിറ്റിലുള്ള പോലെ ജോയിൻ ചെയ്ത് നോക്കാണ്. അപ്പോൾ എന്നിട്ട് എന്തെങ്കിലും ക്ലൂ കിട്ടുമോ നോക്കാം. എന്ത് പി എസും ക്യു എസും ആർ എസും ജോയിൻ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ആദ്യം ജോയിൻ ചെയ്യുന്നുണ്ട്. പി പി എസ്, അതേമാതിരി ക്യു പി എസ്, അതേമാതിരി ആർ പി എസ്, ഇങ്ങനെ ജോയിൻ ചെയ്തു. ഇനി ഇനി നമുക്കിപ്പോൾ ഓൾറെഡി എന്തുണ്ട്? ആ രണ്ട് സൈക്ലിക് ക്വാഡ്രിലാറ്ററൽസ് ഉണ്ട്. ക്ലിയർ ആണോ?
ഇവിടെ ആർ എസ് പി ക്യു എന്ന് പറയുന്ന ആർ എസ് പി ബി കാണുന്നുണ്ടോ? ഈ ആർ എസ് പി ബി എന്ന് പറയുന്നതും അതുപോലെ എന്ത് ആർ എസ് ക്യു എ അല്ലെ, ആർ എസ് ക്യു എ കാണുന്നുണ്ടോ? ആർ എസ് ക്യു എ എന്ന് പറയുന്നതും ശരിക്കും എന്താണ്? ആ സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ്. ഓക്കെ, അപ്പൊ ആദ്യം അത് മനസ്സിലാക്കി വെക്കുക. പിന്നെ ഇനി നമുക്ക് കാണിക്കേണ്ടത് എന്താണ്? ആ ഇതിന്റെ സർക്കം സർക്കിൾ ഏത് ട്രയാങ്കിളിന്റെ? പി ക്യു സി എന്ന് പറയുന്ന ട്രയാങ്കിളിന്റെ സർക്കം സർക്കിളും ഏതിലൂടെ? എസ്സിലൂടെ പാസ് ചെയ്യുന്നതാണ് പ്രൂവ് ചെയ്യേണ്ടത്. അപ്പൊ അതിനു വേണ്ടി നമുക്ക് എന്ത് പ്രൂവ് ചെയ്താൽ മതി ശരിക്ക്? ആ ഈ ഒരു quadrilateral we need to prove. അപ്പൊ നമ്മൾ എന്താണ് പ്രൂവ് ചെയ്യേണ്ടത്? We are going to prove എന്താണ്? ആ ടു പ്രൂവ് ഇതൊരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണെന്ന് പ്രൂവ് ചെയ്താൽ പോരെ അല്ലെ? ഇത് സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണെങ്കിൽ അതിന് ചുറ്റുമുള്ള സർക്കിൾ ഷുവറായും ഏതിലൂടെ പാസ് ചെയ്തിരിക്കും? എസ്സിലൂടെ പാസ് ചെയ്തിരിക്കും. അപ്പൊ അത് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കുന്നത്. ഏതാണ്? ആ ടു പ്രൂവ് ആ ക്വാഡ്രിലാറ്ററലിന്റെ പേര് ടു പ്രൂവ് ക്വാഡ്രിലാറ്ററൽ എന്താണ് ആ ക്വാഡ്രിലാറ്ററലിന്റെ പേര്? ക്യു എസ് പി സി അല്ലെ? ക്യു എസ് പി സി എന്ന് പറയുന്നത് എന്താണെന്ന് പ്രൂവ് ചെയ്താൽ മതി, സൈക്ലിക് ആണെന്ന് പ്രൂവ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ക്വാഡ്രിലാറ്ററൽ, ഏത് quadrilateral? Q S P C എന്ന് പറയുന്നത് സൈക്ലിക് ആണെന്ന് പ്രൂവ് ചെയ്യണം. അപ്പൊ അതെങ്ങനെ ചെയ്യാനാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ സൈക്ലിക് ആണെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി? ആ അതിനു വേണ്ടി നമ്മൾ ശരിക്കും എന്ത് ചെയ്താൽ മതി? ഓപ്പോസിറ്റ് ആംഗിൾസ്, ഈ ഒരു ആംഗിൾ കണ്ടുപിടിക്കുക, ആ ഒരു ആംഗിളും ഈ ഒരു ആംഗിളും സി എന്ന് പറയുന്ന ആംഗിളും സപ്ലിമെന്ററി ആണ്, അല്ലെങ്കിൽ അത് കൂട്ടിക്കഴിഞ്ഞാൽ അതിന്റെ സമ്മ് നൂറ്റി എൺപതാണെന്ന് തെളിയിച്ചാൽ മതി. അപ്പൊ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ പ്രത്യേകിച്ച് ആംഗിൾ ഒന്നും തന്നിട്ടില്ല. അപ്പൊ നമ്മളിവിടെ അസ്യൂം ചെയ്യാണ് ഈ ഒരു ആംഗിൾ എന്ന് പറയുന്നത് എക്സ് ഡിഗ്രി ആണെന്ന് വിചാരിച്ചു. ഇതിപ്പോ സപ്പോസ് ഒരു വൈ ഡിഗ്രി ആണെന്ന് വിചാരിച്ചു. ഇവിടെ നമുക്ക് ഒരു വലിയ ട്രയാങ്കിളിന്റെ ആംഗിൾസ് ആണ് നമ്മൾ ആദ്യം എടുക്കാൻ പോകുന്നത്. ഇതിന് ഞാനിപ്പോ ഒരു സെഡ് ഡിഗ്രി ആണെന്ന് നമുക്ക് കരുതി. ക്ലിയർ ആണോ? ഇനി മക്കളെ ശ്രദ്ധിച്ചു കേട്ടോ, ഇത് എക്സ് ആണെങ്കിൽ ഏത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു R R S P B എന്ന് പറയുന്നത് എന്താണ്? ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ്. അപ്പൊ ഈ ഒരു ആംഗിൾ എന്ത് വരും? ഇത് വൈ ആണെങ്കിൽ ഇവിടെ വൺ എയ്റ്റി മൈനസ് വൈ എന്ന് വരും. അതുപോലെ ഇവിടെ എന്ത് വരും? ആ ഇത് ഇതും ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ്. ഏത്? ആർ എസ് ക്യു എ എന്ന് പറയുന്നതും ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ്. അപ്പോൾ ഇവിടെ എന്ത് വരും? വൺ എയ്റ്റി മൈനസ് എക്സും വരും. ക്ലിയർ? ഇനി ഇനി നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ ഈ ഒരു ആംഗിൾ എത്രയാണെന്ന് കണ്ടുപിടിച്ചാൽ മതി. ഓക്കെ ആണോ? അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ ഇത് ടോട്ടൽ ത്രീ സിക്സ്റ്റി ആണ് അല്ലെ? ഒരു പോയിന്റിന് ചുറ്റും എസ് എന്ന് പറയുന്ന പോയിന്റ് ഇവിടെ ഉണ്ട്. ഇവിടെ എസ് ആണിതുള്ളത്, എസ് ആണ്. എസ് എന്ന് പറയുന്ന പോയിന്റിന് ചുറ്റും ടോട്ടൽ ആംഗിൾ ത്രീ സിക്സ്റ്റി ആവും അല്ലെ? അപ്പൊ നമുക്ക് ഈ ഒരു ആംഗിൾ കണ്ടുപിടിച്ചൂടെ? ക്യു എസ് പി അല്ലെ? ആംഗിൾ ക്യു എസ് പി എന്ന് പറയുന്നത് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? ആംഗിൾ ക്യു എസ് പി എന്ന് പറയുന്നത് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ മുന്നൂറ്റി അറുപതിൽ നിന്ന് ബാക്കി രണ്ട് ആംഗിൾ അല്ലെ, ഈ പോയിന്റിന് ചുറ്റുമുള്ള ബാക്കി രണ്ട് ആംഗിൾ കുറച്ചാൽ പോരെ?
മൈനസ് ആംഗിളിന്റെ സം എത്രയൊക്കെയാണ്? ആ ഒരു വൺ എയ്റ്റി മൈനസ് എക്സും പ്ലസ് വൺ എയ്റ്റി മൈനസ് വൈയും കൂടി കൂട്ടിയത് കുറച്ചാൽ മതി. അപ്പോൾ എന്ത് വരും? ആ മുന്നൂറ്റി അറുപത് മൈനസ് നൂറ്റി എൺപത്, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ മൈനസ് മൈനസ് പ്ലസ് ആയി, മൈനസ് നൂറ്റി എൺപത് ആ പ്ലസ് വൈ. ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണേ. എന്ത് വരും? ആ ഇവിടെ രണ്ട് മൈനസ് നൂറ്റമ്പത് ഉണ്ട്. അപ്പോൾ അത് മുന്നൂറ്റി അറുപത് മൈനസ് മുന്നൂറ്റി അറുപത് എന്നായി. പിന്നെ എന്തുണ്ടാവും? പ്ലസ് എക്സ് പ്ലസ് വൈ എന്നുണ്ടാവും. മുന്നൂറ്റി അറുപതും മുന്നൂറ്റി അറുപതും ക്യാൻസലായി, ബാക്കി എന്തുണ്ടാവും? X plus Y. അപ്പൊ നമുക്ക് ആംഗിൾ ക്യു എസ് പി കിട്ടിക്കഴിഞ്ഞു. എത്രയാണെന്ന്? ആ എക്സ് പ്ലസ് വൈ ആണെന്ന് കിട്ടി. അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ ഈ എക്സ് പ്ലസ് ആംഗിൾ, ഈ രണ്ട് ആംഗിള്, ഏതൊക്കെ രണ്ട് ആംഗിള്? ക്യു എസ് പി പറയുന്ന ഈ ഒരു ആംഗിളും അതിന്റെ കൂടെ എന്ത് സെറ്റും കൂടിയും കൂട്ടിക്കഴിഞ്ഞാൽ എന്താണെന്ന് കാണിച്ചാൽ മതി, വൺ എയ്റ്റി ആണെന്ന് കാണിച്ചാൽ മതി. എന്നാൽ നമുക്ക് അതൊരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ഒരു സർക്കം സർക്കിൾ വരച്ചു കഴിഞ്ഞാൽ അത് എസ്സിലൂടെ പാസ് ചെയ്യുമെന്നും പറയാം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എന്ത് കണ്ടുപിടിക്കുകയാണ്? ആ X plus Y plus Z. Okay, അപ്പോ നമ്മൾ എന്ത് ചെയ്യാണ്? ആ ആ ആംഗിൾസിന്റെ സമ്മ കണ്ടു നോക്കാണ്. ആംഗിൾ ഏതൊക്കെയാണ്? Q S P plus angle C എന്ന് പറയുന്നത് കാണാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ ആംഗിൾ ക്യു എസ് പി നമുക്ക് കിട്ടി, എക്സ് പ്ലസ് വൈ ആണ്. അതിന്റെ കൂടെ നമ്മൾ എന്ത് ആഡ് ചെയ്തു? സെഡ് ആഡ് ചെയ്തു. ക്ലിയർ? സെഡ് ആഡ് ചെയ്തു. അപ്പോൾ നമുക്ക് എന്ത് വരും? ആ X plus Y plus Z. ഈ X plus Y plus Z എന്താണ്? ഒന്ന് നോക്കി നോക്കാം. എക്സ് എന്ന് പറയുന്നത് വൈ എന്ന് പറയുന്നതും സെഡ് എന്ന് പറയുന്നതും വലിയ ട്രയാങ്കിളിത്തെ ആംഗിൾ ആണ്. അപ്പോൾ ഒരു ട്രയാങ്കിളിത്തെ മൂന്ന് ആംഗിൾ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? വൺ എയ്റ്റി ഡിഗ്രി കിട്ടും. അപ്പോൾ ആ വൺ എയ്റ്റി ഡിഗ്രി കിട്ടും. എന്തുകൊണ്ടാണ്? ആ ഇതിന്റെ കാരണം എന്താണ്? ആ സം ഓഫ് ആംഗിൾസ് ഓഫ് ഏത് ട്രയാങ്കിൾ ആണ്? Sum of angles of triangle ഏത് ട്രയാങ്കിൾ ആണ്? വലിയ triangle, triangle A B C എന്ന് പറയുന്ന ട്രയാങ്കിൾ ആംഗിൾസ് ആണ്. ഇപ്പൊ നമുക്ക് പ്രൂഫ് ആയില്ലേ? ക്യു എസ് പി ആ രണ്ട് ആംഗിളും സപ്ലിമെന്ററി ആണെന്നല്ല അർത്ഥം. അപ്പോൾ ദർഫോർ ഇത് ഇതിന് ബാക്കി എഴുതുന്നുണ്ട്. ദർഫോർ ട്രയാങ്കിൾ അല്ല angle Q S P and angle C are supplementary ആണ്, സപ്ലിമെന്ററി ആണ്. അപ്പൊ ഇതൊന്നും എഴുതാൻ പറ്റും? ആ ഇതിന്റെ ബാക്കി ഇതൊന്നും നമുക്ക് പിന്നെ എഴുതാൻ പറ്റുന്നത് എന്താണ്? അപ്പോ Q S P C, therefore Q S P C is cyclic quadrilateral ആണ്, സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ. ഇതൊന്നും എന്ത് എഴുതാൻ പറ്റും? അത് ഇംപ്ലൈ ചെയ്യുന്നത് the circumcircle of the ആ circumcircle of the Quadrilateral Q S P C passes through, ഏതിലൂടെ പാസ് ചെയ്യും? പാസസ് ത്രൂ എസ്, എസ്സിലൂടെ പാസ് ചെയ്യും അല്ലേ നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. അപ്പൊ പ്രൂഫ് ആയിട്ടുണ്ട് കേട്ടോ. ക്ലിയർ ആണെന്ന് കരുതുന്നു. ഓക്കെ ആണോ? ഓക്കെ, അതോടുകൂടി ഈ ചാപ്റ്റർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് മറ്റൊരു ചാപ്റ്ററുമായിട്ട് കാണാം. ഇനി നമുക്ക് ബാക്കിയുള്ളത് നാലാമത്തെ ചാപ്റ്റർ ആണ്. അപ്പൊ അടുത്ത വീഡിയോ നമ്മുടെ നാലാമത്തെ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. Okay, thank you.